ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഇത് ഫ്ലവേഴ്സിന്റെ ഒരു സ്ഥലമാണ് ഗായ്സ്. ഇത് ഇവിടെ മുഴുവൻ നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഇവിടെ നല്ല രസമുണ്ട് കാണാൻ. പിന്നെ നല്ല രസമുണ്ടാവും. അവിടെ കുറേ മലയൊക്കെ ഉണ്ട് കേട്ടോ, വലിയ മല. അടുത്ത ദിവസം ഇന്ന് നമ്മൾ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ 10 അവേഴ്സ് ഇന്ന് നമ്മൾ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ബീച്ചിൽ വെള്ളച്ചാട്ടം കാണാൻ പോവാൻ അച്ഛൻ പറഞ്ഞിട്ട് അവിടെ നല്ല രസം, നല്ല അതുപോലെ തന്നെ പോകണമെങ്കിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായി. തോത്ത മസാല നല്ല രസമുണ്ട്. എന്താ ഇവിടെ കുറച്ച് മുള്ളുകളുണ്ട്. ഇതൊക്കെ ഉണ്ടോ? നമുക്ക് കുറേ സാധനങ്ങൾ. വൈറ്റ് കളർ, പിങ്ക് കളർ ഷെയ്ഡിലാണ്. സൂപ്പർ സാധനം. ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോയത്. ഓക്കെ, ഇഷ്ടപ്പെട്ടോ? പിന്നെ ഇത് റോസാണ്, റോസ്. കുറേ ചെടികളുണ്ട്. പിങ്ക് റോസ്, പിങ്ക് റോസൊക്കെ ഉണ്ട്, റെഡ്സ് ഉണ്ട്, അങ്ങനെ തന്നെ പിങ്ക്സ് ഉണ്ട്. കുറേ ഷീറ്റ്സിലുള്ള ഇതുണ്ട് റോസാപ്പൂ. ഇത് ഇഷ്ടപ്പെട്ടോ? ഇവിടെ ഇടാം. ഇത് നിങ്ങൾക്ക് മനസ്സിലായി, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പൂവാണ്. മനസ്സിലായിട്ടുണ്ടാവും. ഇഷ്ടപ്പെട്ടോ? നോക്ക് ഗൈസ്, ക്യൂട്ടായിട്ടില്ലേ പൂവാണ്. എന്റെ അച്ഛനും ചേച്ചിയും ഞാനിങ്ങനെ കാണിക്കാം.
അതൊരു ഗുഹയാണ്, ഗുഹ. കണ്ടോ ഗൈസ്? അതൊരു ഗുഹയല്ലേ ഗൈസ്? ഗൈസ്, കണ്ടോ ഗൈസ്? ഗൈസ്, ഇഷ്ടപ്പെട്ടു ലൈക്ക്. ഗൈസ്, അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക്.
ഒന്നും പറഞ്ഞില്ലേ? കഴിഞ്ഞോ?